ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord, hallelujah. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് സിസ്റ്ററിന് പറയാനുള്ളത്, നമ്മുടെ അമ്മയ്ക്ക് ഇരിക്കാൻ വർഷങ്ങളായിട്ട് ഒരു സ്ഥലമില്ലായിരുന്നു. ഇപ്പോൾ അമ്മയ്ക്ക് ഒരു പ്രാർത്ഥനാലയം, ഒരു മുറി കിട്ടി. സിസ്റ്റർ പ്രായോഗികമായിട്ടാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. സിമ്പിൾ ഫെയ്ത്ത്, ശുദ്ധ വിശ്വാസമുള്ള മക്കളോട് നിങ്ങൾക്കിത് പ്രായോഗികമാക്കാൻ സാധിക്കും. കണ്ണും പൂട്ടി പരിശുദ്ധാത്മാവിനെ, പരിശുദ്ധ അമ്മയെ കണ്ണും പൂട്ടി വിശ്വസിക്കുക, അനുസരിക്കുക. മുറി കിട്ടി, ഒരു കുപ്പത്തൊട്ടിയാണ് കിട്ടിയത്. പക്ഷെ നമ്മളങ്ങനെ എങ്ങനെ അതൊരു ദൈവത്തിൻ്റെ ആലയമാക്കി മാറ്റും? നമ്മുടെ അമ്മയ്ക്കിരിക്കാനുള്ളതാണ്. ഒരുപാട് ആശയങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ചെയ്താൽ നല്ലതായിരിക്കുമെന്ന് എല്ലാവരും പറയുന്നു. പക്ഷെ ഇതിനുള്ള നമുക്ക് സിമൻറ്റ്, കല്ല്, അങ്ങനെ കുറേ കാര്യങ്ങൾ വേണം ഒക്കെ ഒന്ന് വൃത്തിയാക്കിയെടുക്കാൻ. പരിശുദ്ധ അമ്മേ, ഈ റൂം കിട്ടി ഇങ്ങനെ ഇരുന്നാൽ മതിയാ? ഇതൊന്ന് പരിശുദ്ധ അമ്മയ്ക്ക് പറ്റിയ ഒരു വാസസ്ഥലമാക്കണം. അതിനെന്ത് വഴി? പ്രിയപ്പെട്ടവരെ, ശരിക്കും വഴി തുറന്നു. നിങ്ങൾക്കറിയാം, സിസ്റ്റർ ഒരു അക്കൗണ്ട് പോലും ഇല്ല. അപ്പോഴാണ് സിസ്റ്റർ താമസിക്കുന്ന ഈ സ്ഥലത്ത് കോൺവെന്റിലെ ഈ മുറിയുടെ മുന്നിൽ വലിയൊരു കെട്ടിടം പണിതുകൊണ്ടിരിക്കുന്നു. ഈ കോമ്പൗണ്ടിൽ തന്നെ മുന്നിലേക്ക് നോക്കിയാൽ കെട്ടിടപ്പണിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും നിറച്ച് കിടക്കുന്നു. ഇനി ഈ ആലയത്തിന്റെ ഒരൊറ്റ മുറിയാണ് ഈ ആലയം. പിന്നിലേക്ക് നോക്കിയാൽ, അല്ലെങ്കിൽ നമുക്ക് പറയാം വലതുവശത്തേക്ക് നോക്കിയാൽ വലിയ കെട്ടിടം പണിയാണ്. ഇടതുവശത്തേക്ക് നോക്കിയാൽ അവിടെയും കെട്ടിടം പണിയുന്നു. ഈ കോൺവെന്റിന്റെ കോമ്പൗണ്ടിൽ തന്നെ വലതുവശത്തും ഇടതുവശത്തും കെട്ടിടം maintenance work, repairing work, maintenance ചെയ്തുകൊണ്ടിരിക്കുന്നു. നടുക്കിലാണ് അമ്മ വസിക്കുന്ന ഈ കൊച്ചുമുറി. അതിനുവേണ്ട എല്ലാം വലതുവശത്തുമുണ്ട്, ഇടതുവശത്തുമുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് പ്രിയപ്പെട്ടവരെ, കൂടെയുള്ള ദൈവത്തെ അനുഭവിച്ചറിയാം, അത് മറ്റുള്ളവരോട് പ്രഘോഷിക്കുക. അപ്പൊ 1000 തവണ വചനം എഴുതി അത്ഭുതങ്ങൾ ഉണ്ടായി എന്ന് പറയുമ്പോൾ സിസ്റ്റർ അപ്പൊ പറയും ഹല്ലേലൂയ 1000 തവണ വേഗം എഴുതി സ്വർഗത്തിന് നന്ദി പ്രകാശിപ്പിക്കണം.
ലോകാതിർത്തികൾ വരെ ഈ ചെറിയൊരു മൊബൈൽ വഴി വചനം, പരിശുദ്ധ അമ്മ ഇത്രമാത്രം അറിയപ്പെട്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങളെയും ഈശോ അമ്മ കൊണ്ടു നടക്കും. സിസ്റ്ററിന് ഉറപ്പുണ്ട്. ആ ഉറപ്പ് നിങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ധ്യാനത്തിൻ്റെ അവസാനം നിങ്ങൾ ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും പ്രായോഗിക, തിയററ്റിക്കൽ അല്ല സിസ്റ്റർ സംസാരിക്കുന്നത്. It should be practical. പ്രാക്ടിക്കലായിട്ടാണ് പറഞ്ഞത്. ആമേൻ.